കേരളത്തിലെ ക്രമസമാധാന പാലകരുടെ സൈഡ് ബിസിനസ് സ്റ്റാർട്ടപ്പുകളാണ് ഇവയെല്ലാം. ദൈവ അതുല്യന്റെ തൊപ്പിയിൽ മറ്റൊരു കാക്കത്തൂവൽ. കോഴിക്കള്ളൻ, മാങ്ങാക്കള്ളൻ, ATM card കള്ളൻ, ഗുണ്ടയുടെ വീടിന്റെ കക്കൂസിൽ ഒളിക്കുന്ന DYSP കള്ളൻ, വേശ്യാലയം നടത്തിപ്പ് കള്ളൻ, ഇപ്പോൾ ഇതാ സ്പായുടെ മറവിൽ മാംസവ്യാപാരവും കൂട്ടിക്കൊടുപ്പും നടത്തുന്ന ഏമാന്മാർ രണ്ടുപേരാണ്. എന്താ അല്ലേ? കേരളത്തിലെ ഈ സേനയിലേണ്ട 1500-ഓളം ക്രിമിനൽ പോലീസുകാരുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ രാജാവിന്റെ ടീം അറിയിച്ചത്. അതിൽ എത്ര പേരെ പിരിച്ചുവിട്ടു രാജാവേ? നിയമസഭയെ ഈയിടെ തെറ്റിദ്ധരിപ്പിച്ചു 108 പേരെന്ന്. പക്ഷേ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് 50-ൽ താഴെ ആൾക്കാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. കാരണം ഇത്തരം ആൾക്കാരവിടെ വേണം. ഇവരില്ലെങ്കിൽ നിയമം കർശനമായി പാലിക്കുകയും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് ഉണ്ടെങ്കിൽ ഇവന്മാരുടെ അവിഹിതവും നിയമവിരുദ്ധവുമായ കാര്യങ്ങൾക്ക് അവർക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. അപ്പം ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരോ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴഞ്ഞ് വരികയുള്ളൂ. അപ്പോൾ പോലീസ് സേനയിലും ക്രിമിനൽ മാഫിയ അല്ലെങ്കിൽ പോലീസിലെ ക്രിമിനലും രാഷ്ട്രീയത്തിലെ മാഫിയയും ഒറ്റ ടീമായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ടെന്താണ്, കച്ചവടം രണ്ടു കൂട്ടരുടെയും പൊടി പൊടിക്കും. കേരളത്തെ എന്തായാലും ഇവരുടെ ഒരു പറുദീസയാക്കി മാറ്റിയിരിക്കുന്നു നമ്മുടെ കെ രാജാവ്.